സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു ചെറുപയർ മുളപ്പിച്ചുകൊണ്ടുള്ള വടയാണ്. വട എന്ന് പറയുമ്പോൾ എല്ലാ ഉഴുന്ന് വട നമുക്ക് ഇഷ്ടമാണ്, പരിപ്പ് വട നമുക്ക് ഇഷ്ടമാണ് ഒക്കെയാണ്. പക്ഷെ ചെറുപയർ വട വളരെ ന്യൂട്രീഷ്യസുമാണ്, അതിന് പുറമെ വളരെ ടേസ്റ്റിയാണ്. ചെറുപയറിലെ ഗുണഗണങ്ങളെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത്രയധികം ഗുണങ്ങൾ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഒരു ധാന്യം ഇല്ല. അതുപോലെ തന്നെ ചെറുപയർ കഴിക്കുന്നവർക്ക് പല അസുഖങ്ങളും നിർത്താം. അതായത് ഷുഗർ സ്റ്റേബിളാക്കാൻ പറ്റും ചെറുപയർ വേവിച്ച് കഴിക്കുക, മുളപ്പിച്ച് കഴിപ്പിക്കുക. അതുപോലെ ക്യാൻസറിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നതാണ് ചെറുപയർ. അതുപോലെ ഫാറ്റി ലിവറിന് വളരെ ഒരു ഗുണപ്രദമാണ്. ഏത് ഫാറ്റി ലിവർ വരാതിരിക്കാൻ വളരെ നല്ലതാണ് ചെറുപയർ. അങ്ങനെ പല അധികം ഗുണങ്ങളുണ്ട്. ഡൈജഷന് ഏറ്റവും ബെസ്റ്റാണ്. പക്ഷെ പച്ച കഴിക്കുകയാണെങ്കിൽ ഡൈജഷന് നല്ലതല്ല. കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ് ഈ ചെറുപയർ കൊടുക്കുന്നത്. ചെറുപയർ കൊടുത്താൽ ദിവസം ചെറുപയർ കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈസി ആൻഡ് ന്യൂട്രീഷ്യസ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. സ്കൂൾ തുറക്കാറായി. അത് കാരണം കൊണ്ട് നിങ്ങളെല്ലാവരും ഈ ചെറുപയർ ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസമെങ്കിലും പിള്ളേർക്ക് കൊടുക്കണം. ആ ചെറുപയർ ഞാൻ മിക്സിയിലുണ്ട് പകുതി പകുതിയായിട്ട് അരക്കാം കേട്ടോ. എന്താ കാരണം വെച്ചാൽ കുറച്ച് കൂടുതലുണ്ട്, അത് കാരണം കൊണ്ടാണ്. കുറച്ച് മിളകിട്ടു, കുറച്ച് ഉപ്പ് ഉള്ളി ഇട്ടു, ഈ കറിവേപ്പില പൊട്ടിച്ചിടുകയോ അരിഞ്ഞിടുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് ഇഞ്ചി ഇത് കഴിഞ്ഞാൽ കല്ലുപ്പാണ്. ഈ കല്ലുപ്പ് ഇത് തന്നെ ഇടണം, എന്നാലേ ഇത് ഉപ്പ് അറിയുള്ളൂ. എന്നിട്ട് ഇപ്പോൾ മിക്സിയിൽ ഒന്ന് പൾസ് ചെയ്തെടുക്കാം കേട്ടോ. പൾസ് ചെയ്തെടുക്കുക വേണ്ടോ. അങ്ങനെ അരയ്ക്കേണ്ട ആവശ്യമില്ല, പൾസ് ചെയ്തെടുക്കുക വേണ്ടു കേട്ടോ. ഇത് മുളപ്പിച്ച ചെറുപയറാണ്. മുളപ്പിച്ച ചെറുപയറിന് വളരെയധികം പോഷക ഗുണങ്ങളുണ്ട്. കടായി അടുപ്പിൽ വെച്ചു, കത്തിച്ചു. നെക്സ്റ്റ് ഇനി നമുക്ക് വട ഉണ്ടാക്കണം. ചെറുപയർ ഇതാ അരച്ച് വെച്ചു കേട്ടോ. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് അരച്ച് വെച്ചു കേട്ടോ. മല്ലിയുടെ ഇല വേണമെങ്കിലും അതും ചേർക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു. കുറേശ്ശെയായിട്ട് ഞാൻ ഉണ്ടാക്കുന്നുള്ള എണ്ണ, ചൂടായ എണ്ണ എനിക്ക് യൂസ് ചെയ്യണതിൽ എനിക്കത്ര ഇഷ്ടമില്ല. ബൈൻഡിങ്ങിന് വേണ്ടി ഞാൻ ഇത്തിരി കടലപ്പൊടി, ഒരു നുള്ള്, അതായത് ഒരു ടീസ്പൂൺ കടലപ്പൊടി മതി കേട്ടോ. അത് അതിൽ ചേർത്ത് ഞാൻ. എന്തിനാ? ഒരു നല്ല ബൈൻഡിങ്ങിന് വേണ്ടി. ബൈൻഡിങ് ഓൾറെഡി ഉണ്ട്, എന്നാലും ഒന്നും കൂടെ ഉരുളകളാക്കി ചെറിയ വടകളാക്കി ഇടുന്നു കേട്ടോ. പഴം പുഴുങ്ങാനായിട്ട് ഇതാ ഇത് കുക്കറിൽ വെച്ചിരിക്കുന്നു. 2 പഴമാണ് നുറുക്കി കഷ്ണങ്ങളാക്കി എന്നിട്ട് അതിൽ വെച്ചു. ഇനി ഞാൻ അതിനെ മൂടി വെള്ളത്തിൽ ഒരു പാത്രത്തിൽ ഇറക്കി വെച്ചത്. അത് മൂത്തു കേട്ടോ. നോക്കൂ, നല്ല മൂപ്പാണ്. മറ്റേത് ആദ്യത്തെ കുറച്ച് കൂടുതൽ മൂപ്പായി. ഇത് പാകമാണ് കേട്ടോ. അതിൻ്റെ നിറവ്യത്യാസം കണ്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായി നോക്കുന്നു. പഴം പുഴുങ്ങി, മുട്ട പുഴുങ്ങി, വടയുണ്ടാക്കി. വടയുണ്ടാക്കാൻ വേണ്ടി തലേ ദിവസം തന്നെ ചെറുപയർ വെള്ളത്തിലിടുക. എന്നിട്ട് അത് മുളപ്പിക്കുക. മുളപ്പിച്ചിട്ടുള്ള പയറാണ്. ഒരു കുറച്ച് നേരം കൊണ്ട് ചെറുപയർ മുളയ്ക്കും. ഇന്ന് രാവിലെ വെള്ളത്തിലിട്ട് വേകിയിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചാൽ അത് മുളയ്ക്കും. ആ സ്പ്രൗട്ടാണത്. അതുകൊണ്ടുള്ള വടയാണ് ഉണ്ടാക്കി. രണ്ട് മുട്ടയും രണ്ട് കഷ്ണം പഴം ഇത് കഴിച്ചാൽ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഹെൽത്തി ന്യൂട്രീഷ്യസ് ആയിരിക്കും, ടേസ്റ്റിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ പോരാത്തതിന് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക.